നമസ്കാരം. ജീവിതത്തിലെ പ്രതിസന്ധികളോട് പൊരുതുമ്പോഴും ആ കുടുംബത്തിൽ നിന്ന് ദുരന്തങ്ങളൊന്നും തന്നെ വിട്ടൊഴിയുന്നില്ല. ഭർത്താവ് ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞപ്പോൾ എൽസിക്ക് ജീവിക്കാനുള്ള കരുത്ത് മക്കളായിരുന്നു. ആ മക്കളിൽ രണ്ടുപേർ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അമ്മയുടെ അന്ത്യചുംബനത്തിനായി രണ്ട് മക്കളും ഇന്ന് മോർച്ചറിയിൽ തണുത്തുറഞ്ഞു കിടക്കുകയാണ്. പൊൽപ്പുള്ളിയിൽ കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെ തീ പിടിച്ച് പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച സഹോദരങ്ങളായ എമിൽ മരിയ മാർട്ടിൻ്റെയും ആൽഫ്രഡ് മാർട്ടിൻ്റെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും മൃതദേഹം പാലക്കാട്ടെ പാലൻ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ അമ്മയ്ക്ക് ബോധം തെളിയുന്നതുവരെ മൃതദേഹങ്ങൾ രണ്ട് ദിവസം മോർച്ചറിയിൽ സൂക്ഷിക്കും. അമ്മ എൽസി പൊള്ളലേറ്റ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എൽസിയുടെ മൂത്ത മകൾ അലീനയും മുത്തശ്ശി ഡെയ്സിയും അപകടനില തരണം ചെയ്തു. എൽസിക്ക് നാൽപ്പത്തിയഞ്ച് ശതമാനവും അലീനയ്ക്ക് മുപ്പത്തിയഞ്ച് ശതമാനവുമാണ് പൊള്ളലേറ്റിട്ടുള്ളത്. എൽസിയും മകളും കണ്ണു തുറന്നതായിട്ടാണ് വിവരം. എൽസിക്ക് ബോധം വന്നതിനു ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ തീരുമാനിക്കുകയെന്ന് ബന്ധുക്കൾ പ്രതികരിച്ചു. കാർ പൊട്ടിത്തെറിച്ച് പരിക്കേറ്റ കുട്ടികളുടെ അമ്മ എൽസി, മൂത്ത മകൾ അലീന, മുത്തശ്ശി ഡെയ്സി എന്നിവരെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ആശുപത്രിയിൽ സന്ദർശിച്ചു. കുട്ടികളുടെ സംസ്കാര ചെലവുകൾ പൂർണ്ണമായി സർക്കാർ വഹിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. പരിക്കേറ്റ് ചികിത്സയിലുള്ളവർക്ക് ചികിത്സാ സഹായം ഏർപ്പെടുത്തുന്നതിന് ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി വ്യക്തമാക്കി. അപകടത്തിൽ കുട്ടികളുടെ മുത്തശ്ശി ഡെയ്സിക്കും പൊള്ളലേറ്റിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ എമിലും ആൽഫ്രഡും ശനിയാഴ്ച ഉച്ചയോടെയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. സ്വകാര്യ ആശുപത്രിയിലെ നേഴ്സായ എൽസി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം മക്കളുമായി പുറത്തിറങ്ങാനായി കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തീ പിടിക്കുകയായിരുന്നു. കരച്ചിൽ കേട്ടെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പെട്രോൾ ട്യൂബ് ചോർന്ന് സ്റ്റാർട്ടിംഗ് മോട്ടറിന് മുകളിലേക്ക് ഇന്ധനം വീണത് മൂലമാവാം ദുരന്തമുണ്ടായതെന്നാണ് നിഗമനം. വാഹനം സ്റ്റാർട്ടാക്കിയതിന് പിന്നാലെ സ്പാർക്ക് മൂലം തീ പെട്രോൾ ടാങ്കിലേക്ക് പടർന്നതാണ് അപകട കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. മാരകമായ ഇന്ധന ചോർച്ച സംഭവിച്ചതായി ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്നു. പെട്രോൾ കടന്നു പോകുന്ന ലൈനുകൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ ഇന്ധന ചോർച്ച സംഭവിക്കും. കാർ ആദ്യം സ്റ്റാർട്ട് ചെയ്ത് പുറത്തെടുത്തപ്പോൾ ഇന്ധന ചോർച്ച സംഭവിച്ചിരിക്കാം. പെട്രോൾ ട്യൂബ് ചോർന്ന് സ്റ്റാർട്ടിംഗ് മോട്ടോറിന് മുകളിലേക്ക് പെട്രോൾ വീണിട്ടുണ്ടാകാം. എൽ സി കാർ ഓഫ് ചെയ്തിറങ്ങിയപ്പോൾ ചോർന്ന ഇന്ധനം അടഞ്ഞുകൂടിയിട്ടുണ്ടാകും. അവർ തിരിച്ചെത്തി കാർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ സ്റ്റാർട്ട് മോട്ടോറിൽ ഉണ്ടായ തീപ്പൊരി തീപിടുത്തത്തിന് കാരണമായിരിക്കാം. എഞ്ചിനിലേക്ക് ഇന്ധനം ഒഴുകുന്നത് തുടർന്നതോടെ തീജ്വാല വലുതായി കാറിനെ വിഴുങ്ങി. വയറുകൾ പെട്ടെന്ന് കത്തിയതോടെ സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം പ്രവർത്തനരഹിതമായി. ഇത് യാത്രക്കാർക്ക് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് തടസ്സമുണ്ടാക്കിയെന്ന് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. എൽസിയുടെ ഭർത്താവ് മാർട്ടിൻ ഒന്നര മാസം മുൻപാണ് അസുഖബാധിതനായി മരിച്ചത്. അർബുദ രോഗമായിരുന്നു മാർട്ടിന്. പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സായ എൽസിയാണ് ഒപ്പം ഇരുന്ന് പരിചരിച്ചത്. എല്ലാത്തിനും മാർട്ടിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു ഭാര്യ എൽസി. എന്നാൽ മാർട്ടിനും ഈ ലോകത്തോട് വിട പറഞ്ഞു. തൃശൂർ സ്വദേശി മാർട്ടിനും അട്ടപ്പാടി സ്വദേശി എൽസിയും അഞ്ചു വർഷം മുൻപാണ് പൂളക്കാട് വീട് കെട്ടി താമസമാക്കുന്നത്. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന മാർട്ടിൻ പൊൽപ്പുള്ളിയിൽ താമസമാക്കിയ ശേഷം ഇന്റീരിയർ ഡിസൈനിങ് ജോലിയാണ് ചെയ്തു വന്നിരുന്നത്. മാർട്ടിന്റെ ചികിത്സയ്ക്കായി ഇവർ സ്വരുക്കൂട്ടി വെച്ചിരുന്ന നല്ലൊരു സമ്പാദ്യവും ചെലവാക്കിയിരുന്നു. മാർട്ടിൻ മരിച്ച് രണ്ടാഴ്ച പിന്നിട്ടതും എൽസിക്ക് അടിയന്തരമായി ശസ്ത്രക്രിയയും വേണ്ടി വന്നിരുന്നു. ചികിത്സാവധിയായിരുന്ന എൽസി വ്യാഴാഴ്ചയാണ് ജോലിക്ക് പോയി തുടങ്ങിയത്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി ദുരന്തവും സംഭവിച്ചത്. ആൽഫ്രഡ് പ്രായത്തേക്കാൾ കൂടുതൽ പക്വതയോടെയാണ് പെരുമാറിയിരുന്നതെന്നും എമിൽ സംസാരിക്കുന്നത് കേട്ടിരിക്കാൻ തന്നെ രസമായിരുന്നുവെന്നും Polpully K V U P M സ്കൂളിലെ അധ്യാപകരും ഓർത്തെടുക്കുന്നു. എൽസിയുടെ രണ്ട് മക്കളായ ആൽഫ്രഡ്, എമിൽ എന്നിവർ ഗുരുതര പൊള്ളലേറ്റാണ് മരിച്ചത്.
എഴുപത്തിയഞ്ച് ശതമാനം പൊള്ളലോടെ ചികിത്സയിലായിരുന്ന ആൽഫ്രഡ് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയഞ്ചോടെയും അറുപത് ശതമാനം പൊള്ളലുണ്ടായിരുന്ന എമിൽ മൂന്നേ കാലോടെയുമാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടയിലായിരുന്നു അപകടമുണ്ടായത്. മൂന്ന് മക്കളും കാറിന്റെ പിൻസീറ്റിലായിരുന്നു ഇരുന്നത്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി മക്കളെ പുറത്തേക്ക് ഇറക്കുന്നതിനിടയിലാണ് എൽസിക്കും കൂടുതലായി പൊള്ളലേറ്റത്.